നമസ്കാരം. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ് manju warrier. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ ഒരിടം നേടിയെടുത്ത മഞ്ജു വിവാഹത്തോടെ അപ്രതീക്ഷിത ഇടവേളയാണ് സിനിമയിൽ നിന്നും എടുത്തത്. നീണ്ട 14 വർഷക്കാലം പൊതുവേദികളിലൊന്നും വരാതെ കുടുംബിനിയായി കഴിയുകയായിരുന്നു മഞ്ജു. അപ്പോഴും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിമാരുടെ കൂട്ടത്തിൽ മഞ്ജുവിന്റെ സ്ഥാനത്തിന് മാറ്റമൊന്നും സംഭവിച്ചിരുന്നില്ല. ശേഷം how old are you എന്ന ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് മഞ്ജു നടത്തിയത്. ശേഷം ഇങ്ങോട്ട് മഞ്ജുവിന്റെ വേഷപ്പകർച്ചകൾക്കാണ് മലയാളികൾ സാക്ഷ്യം വഹിച്ചത്. നിരവധി വേഷങ്ങൾ, മേക്ക് ഓവറുകളെല്ലാം കണ്ട് അമ്പരന്നിരിക്കുകയാണ് മലയാളികൾ. മലയാളത്തിൽ നിന്നും തമിഴിലേക്കും മഞ്ജു ചുവട് വെച്ചു കഴിഞ്ഞു. എന്ന് മലയാളികളുടെ പ്രിയപ്പെട്ട താരമായി മഞ്ജു മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നടി manju warrier സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഫോട്ടോ വൈറലായിരുന്നു. നീല നിറത്തിലുള്ള കുർത്തയും പാന്റുമായിരുന്നു വേഷം. കൈ നിറയെ ആന്റിക് വളകളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ manju warrier പങ്കുവച്ച പുതിയ വീഡിയോയാണ് വൈറലായിരിക്കുന്നത്. നടി എന്നതിനപ്പുറത്തേക്ക് നല്ലൊരു നർത്തകി കൂടിയാണ് മഞ്ജു. ഇപ്പോൾ നൃത്തം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് മഞ്ജു പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോഴും തെറ്റുകൾ വരുത്തുകയും അതിൽ നിന്ന് പഠിക്കുകയും ചെയ്യുന്നു എന്ന് കുറിപ്പോടെയാണ് നൃത്തദിനത്തിൽ മഞ്ജു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീട്ടിൽ നിന്ന് തന്നെയാണ് മഞ്ജു നൃത്തം ചെയ്യുന്നത്. മഞ്ജുവിന്റെ ഗുരു ഗീത പത്മകുമാറാണ് പാടുന്നത്. മുൻപൊരിക്കൽ ഗീത പത്മകുമാറിനെ കുറിച്ച് മഞ്ജു പറഞ്ഞിരുന്നു, എന്റെ ആദ്യത്തെ ഗുരു സെലിൻ കുമാരി ടീച്ചർ മുതൽ ഇപ്പോഴത്തെ കുഖു ഗീത പത്മകുമാർ വരെ എല്ലാവരും എനിക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. എന്റെ നേട്ടങ്ങളിൽ അവരുടെയെല്ലാം സംഭാവനകളുണ്ട്. ഇപ്പോൾ ഗീത ടീച്ചറുടെ അടുത്ത് പഠനം തുടരുന്നു. നാവ് കൊണ്ട് ടീച്ചർ എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിലും ഹൃദയം കൊണ്ട് ചേച്ചി എന്നാണ് വിളിക്കുന്നത്. ടീച്ചർ പറയും സിനിമ താരമായതുകൊണ്ടല്ല, മഞ്ജു നല്ല നർത്തകിയായതുകൊണ്ടാണ് ആളുകൾ പ്രോഗ്രാം കാണാൻ വരേണ്ടത്. അതനുസരിച്ചുള്ള പെർഫോമൻസ് തിരികെ കൊടുക്കണമെന്ന് എന്നാണ് മഞ്ജു പറഞ്ഞത്. നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. ഇതുപോലെ ചെയ്യാൻ ഈ ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു ചേച്ചിക്ക് കഴിയൂ. ഓരോ ദിവസവും തുടങ്ങുന്നത് മഞ്ജുവിന്റെ ഏതെങ്കിലും വീഡിയോ കണ്ടുകൊണ്ടാണ്. ആ ദിവസം മുഴുവൻ എന്താ ഒരു എനർജി. നൃത്തവും ആ ചമ്മിയ ചിരിയും കലക്കി. നിങ്ങൾ 40+കാരുടെ ഐക്കണാണ്. Positive energy. Love you. ഞാൻ കണ്ട ഏറ്റവും ക്യൂട്ടസ്റ്റായ മിസ്റ്റേക്കാണ്. ഈ വീഡിയോയ്ക്ക് നന്ദി മഞ്ജു ചേച്ചി. കഠിനാധ്വാനത്തിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണ്. വിയർപ്പിന് ശേഷം വരുന്ന തിളക്കം മഹത്തരമാണ്. ഈ ലാളിത്യം നിലനിർത്തുക എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. രണ്ടാം വരവിൽ പുതിയൊരു മഞ്ജു വാര്യരെയാണ് ആരാധകർ കണ്ടത്. വളരെ പക്വതയോടെ സംസാരിക്കുന്ന, ഡ്രസ്സിങ്ങിലും ഫിറ്റ്നസിലും ശ്രദ്ധിക്കുന്ന മഞ്ജു, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ മഞ്ജു. 14 വർഷത്തിന് ശേഷം സിനിമയിലേക്ക് മഞ്ജു തിരിച്ചു വന്നപ്പോൾ ആരാധകർ വൻ സ്വീകരണമാണ് നൽകിയത്. ഇന്ന് മലയാളത്തിലും തമിഴിലും തിരക്കുള്ള താരമാണ് മഞ്ജു. ദിലീപുമായുള്ള വിവാഹത്തിന് പിന്നാലെയാണ് manju warrier സിനിമയിൽ നിന്ന് വിട്ടുനിന്നത്. ദിലീപുമായി വിവാഹം ബന്ധം വേർപ്പെടുത്തിയതിന് പിന്നാലെയാണ് വീണ്ടും അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയത്. അഭിനയത്തിലേക്ക് മടങ്ങിയപ്പോഴും മഞ്ജു നൃത്തത്തെയും ചേർത്ത് പിടിച്ചു. കല്യാണത്തിന് ശേഷം ഡാൻസിലും മഞ്ജുവിന് വലിയ ഗ്യാപ്പ് വന്നിരുന്നു. പിന്നീട് മകൾ മീനാക്ഷിയെ ഡാൻസ് പഠിപ്പിക്കാൻ ഗീതാ പത്മകുമാർ ടീച്ചർ വീട്ടിൽ വന്നപ്പോഴാണ് മഞ്ജു ഒരു കൗതുകത്തിന് വേണ്ടി മകൾക്കൊപ്പം വീണ്ടും ചുവടുവെച്ചത്. ആ സമയത്ത് താൻ ആദ്യമേ ടീച്ചറോട് ഡാൻസ് ചെയ്തിട്ട് വർഷങ്ങളായില്ലേ, അറിയാമായിരുന്നതെല്ലാം കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാകും, എന്നാലും ശ്രമിക്കുകയാണ് എന്നാണ് പറഞ്ഞതെന്ന് manju warrier നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം തന്നെ മഞ്ജുവിന്റെ ജീവിതവും ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. നൃത്തത്തിന് മഞ്ജുവിന്റെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. വിവാഹം ചെയ്ത ശേഷം അഭിനയത്തോടൊപ്പം നൃത്തവേദികളിൽ നിന്നും manju warrier മാറി നിന്നിരുന്നു. ഭർത്താവ് ദിലീപുമായി അകന്നു തുടങ്ങിയ കാലത്താണ് മഞ്ജു വീണ്ടും നൃത്തം ചെയ്യുന്നത്. വേൾഡ് ഡാൻസ് ഡേയോടനുബന്ധിച്ച് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്ന മഞ്ജുവിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. ഈ വേളയിൽ നടിയുടെ സുഹൃത്തും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മി മുമ്പ് പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്.
ഒരു ക്ഷേത്ര പരിപാടിക്ക് മഞ്ജു വാര്യരുടെ നൃത്തം ബുക്ക് ചെയ്യാൻ സംഘാടകർ സമീപിച്ചത് ഭാഗ്യലക്ഷ്മിയായിരുന്നു. വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിട്ട സമയത്ത് മഞ്ജു വാര്യരുടെ കയ്യിൽ പണമൊന്നും ഇല്ലായിരുന്നെന്നാണ് ഭാഗ്യലക്ഷ്മി അന്ന് പറഞ്ഞത്. മഞ്ജു തന്നെയാണ് ഇക്കാര്യം പറഞ്ഞതെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞിരുന്നു. കരിക്കകം ക്ഷേത്രത്തിലുള്ളവർ എന്നെ വിളിച്ചു. ഉത്സവകാലത്ത് ഡാൻസിന് മഞ്ജു വാര്യരെ സംഘടിപ്പിച്ചു തരാമോ എന്ന് ചോദിച്ചു. ഗീതു മോഹൻദാസിനോട് സംസാരിച്ചപ്പോൾ മഞ്ജുവിന്റെ നമ്പർ തന്നു. ഞാൻ മഞ്ജുവിനെ വിളിച്ചു. ഡാൻസ് കളിക്കുമോ എന്ന് ചോദിച്ചു. കളിക്കും ചേച്ചി, ഡാൻസ് ചെയ്തേ പറ്റൂ. സാമ്പത്തികമായി ഞാൻ വളരെ പ്രശ്നത്തിലാണ്. കാരണം എന്റെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. കയ്യിൽ പൈസ ഇല്ല, പൈസ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ക്ഷേത്രത്തിൽ നല്ല തുകയ്ക്ക് മഞ്ജു വാര്യർ ഡാൻസ് ചെയ്തെന്നും ഭാഗ്യലക്ഷ്മി അന്ന് ചൂണ്ടിക്കാട്ടി. അക്കാലത്ത് dileep ഉം മഞ്ജു വാര്യരും തമ്മിലുണ്ടായ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ഭാഗ്യലക്ഷ്മി. അന്ന് dileep മഞ്ജു ഡാൻസ് ചെയ്തതിനെ എതിർത്തതിനെക്കുറിച്ചും ഭാഗ്യലക്ഷ്മി സംസാരിച്ചു. രാത്രികാലങ്ങളിൽ എനിക്ക് കോൾ വരാറില്ല. 1:30 മണിയായപ്പോൾ എനിക്കൊരു കോൾ വന്നു. നോക്കുമ്പോൾ dileep ആണ്. എനിക്ക് ദേഷ്യം വന്നു. എന്തിനാണ് രാത്രി 1:30-ക്കൊക്കെ എന്നെ വിളിക്കുന്നതെന്ന് ചോദിച്ചു. ഇവിടെ കുറച്ച് പ്രശ്നമാണ് ചേച്ചി, ചേച്ചിയാണോ അമ്പലത്തിൽ ഡാൻസ് ഫിക്സ് ചെയ്ത് കൊടുത്തതെന്ന് dileep ചോദിച്ചു. ഫിക്സ് ചെയ്ത് കൊടുത്തതല്ല, രണ്ടുപേരെ കണക്ട് ചെയ്ത് കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞു. ഡാൻസ് കളിക്കാൻ പാടില്ലെന്ന് dileep ഉം പറഞ്ഞു. എന്നോട് പറഞ്ഞിട്ടെന്താ കാര്യം, നിങ്ങൾ നേരിട്ട് സംസാരിക്കൂ, നിങ്ങളുടെ ഭാര്യയല്ലേ എന്ന് ഞാൻ ചോദിച്ചു. ചേച്ചിയോട് ഭയങ്കര ബഹുമാനവും സ്നേഹവുമാണ്, ചേച്ചി പറഞ്ഞാൽ കേൾക്കുമെന്ന് dileep മറുപടി നൽകി. 14 വർഷം കൂടെ ജീവിച്ച നിങ്ങൾക്ക് അവരെ സ്വാധീനിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്നലെ സംസാരിച്ച എനിക്ക് എങ്ങനെ പറ്റുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ കുറച്ച് രൂക്ഷമായി തന്നെ എന്നോട് സംസാരിച്ചു. ഞാനും തിരിച്ച് രൂക്ഷമായി സംസാരിച്ചു. അങ്ങനെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. രാവിലെ എന്നെ വിളിക്കണം, അത്യാവശ്യമായി കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ മഞ്ജുവിന് ഞാൻ മെസ്സേജ് അയച്ചു. രാവിലെ 6-6:30 ആയപ്പോൾ മഞ്ജു എന്നെ വിളിച്ചു. ഇന്നലെ രാത്രി dileep വിളിച്ചിരുന്നു. കുറച്ച് രൂക്ഷമായി സംസാരിച്ചു. പ്രശ്നമാണെങ്കിൽ ഡാൻസ് നിർത്തിക്കൂടെ എന്ന് ഞാൻ ചോദിച്ചു. ചേച്ചി, ഈ പ്രശ്നം ഞാൻ ഡീൽ ചെയ്തോളാം, ചേച്ചി ഇതേക്കുറിച്ചൊന്നും അറിയണ്ട, കുറച്ച് പ്രശ്നമുണ്ട് ചേച്ചി എന്ന് മഞ്ജു പറഞ്ഞു. ആ ഡാൻസ് പെർഫോമൻസ് മഞ്ജു ചെയ്തെന്നും ഭാഗ്യലക്ഷ്മി തുറന്നു പറയുന്നു. വിവാഹ ജീവിതം തകർന്നതോടെ ഭർത്താവ് dileep ഇൽ നിന്നും ജീവനാംശമായി ഒന്നും വാങ്ങാതെയാണ് മഞ്ജു വാര്യർ പുതിയൊരു ജീവിതം കെട്ടിപ്പടുത്തത്. ഇക്കാലയളവിനിടെ സാമ്പത്തികപരമായി മഞ്ജു വാര്യർക്കുണ്ടായ വളർച്ചയും എടുത്തു പറയേണ്ടതാണ്. വിലപിടിപ്പുള്ള നായികമാരിൽ ഒരാളായ മഞ്ജു വാര്യർ പടിപടിയാണ് സാമ്പത്തികമായി വളർന്നത്. 140 കോടിക്ക് മുകളിൽ ആസ്തി മഞ്ജു വാര്യർക്ക് ഇന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. 50 ലക്ഷം രൂപ മുതൽ 1 കോടി വരെയാണ് താരം ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലം. തമിഴകത്തെ മുൻനിര താരമായതോടെ മാർക്കറ്റ് വാല്യൂ വീണ്ടും കൂടിയിട്ടുണ്ട്. ആഡംബര കാറുകളും ബൈക്കും മഞ്ജു വാര്യർക്കുണ്ട്. തുനിവ് എന്ന അജിത് ചിത്രത്തിന് അഭിനയിച്ച ശേഷമാണ് 21 ലക്ഷം രൂപ വില വരുന്ന BMW bike Manju സ്വന്തമാകുന്നത്. Range Rover, Mini Cooper, Baleno തുടങ്ങിയ കാറുകൾ മഞ്ജുവിനുണ്ട്. 1 കോടിക്കടുത്ത് വില വരുന്നതാണ് നടിയുടെ പക്കലുള്ള റേഞ്ച് റോവർ വെലാർ. അതേസമയം ധനികയാണെങ്കിലും വളരെ സിമ്പിളായിട്ടാണ് മഞ്ജുവിനെ പൊതുയിടങ്ങളിൽ കാണാറുള്ളത്. ആർഭാട ജീവിതമല്ല നടി നയിക്കുന്നത്. മഞ്ജു സെറ്റുകളിലേക്കോ ഷോയിലേക്കോ എത്തുന്നത് ഒരുപാട് സഹായികളുമായില്ലെന്നും സ്വന്തം കാര്യങ്ങൾ അവർ തന്നെയാണ് ചെയ്യാറുള്ളതെന്നും നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പണത്തെ പോലെ പുറമേക്കുള്ള സൗന്ദര്യത്തിനും മഞ്ജു പ്രാധാന്യം നൽകാറില്ല. ചെറുപ്പമായിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ തനിക്ക് സന്തോഷം തോന്നാറില്ലെന്നും സന്തോഷമായിരിക്കുന്നു എന്ന് കേൾക്കാനാണ് ഇഷ്ടമെന്നും മഞ്ജു വാര്യർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മുന്നോട്ടുള്ള യാത്രകൾക്കിടയിലും ഒരിക്കൽ പോലും മഞ്ജു വാര്യർക്ക് പുറകോട്ട് നോക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നഷ്ടങ്ങളെക്കാൾ കൂടുതൽ നേട്ടങ്ങളിലേക്കാണ് താരം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
ഇപ്പോഴും മലയാള സിനിമയിൽ ഒരു സ്ത്രീപക്ഷ സിനിമ അല്ലെങ്കിൽ ഒരു സ്ത്രീ പ്രധാന കഥാപാത്രമായി അവതരിപ്പിക്കുന്ന സിനിമ ഇറക്കണമെങ്കിൽ മഞ്ജു വാര്യരെ പോലെ വളരെ ബോൾഡായിട്ടുള്ള ഒരു നടി ഉണ്ടായേ തീരൂ. അത്തരത്തിലൊരു സ്റ്റേജിലേക്ക് എത്താൻ ഉർവശി, മഞ്ജു വാര്യർ പോലെയുള്ളവർക്ക് മാത്രമേ ഇതുവരെ മലയാളത്തിൽ സാധിച്ചിട്ടുള്ളൂ. ഈ സാധ്യതകളെല്ലാം തന്നെ മഞ്ജുവിന്റെ ആസ്തിയിൽ വരും കാലങ്ങളിൽ വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസ് വന്നതിനു ശേഷം dileep ഇന്റെ കരിയറിൽ വലിയ തോൽവികളും നഷ്ടങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. എങ്കിലും അത് നടന്റെ ആസ്തിയെയോ വരുമാനത്തെയോ ബാധിച്ചിട്ടില്ല. നമുക്കറിയാം, സ്വന്തം അധ്വാനം കൊണ്ട് മിമിക്രിയിലൂടെ വളരെ കഷ്ടപ്പെട്ട് സിനിമയിലേക്ക് എത്തിയ നടനാണ് dileep. മഞ്ജുവും അതുപോലെ തന്നെ വലിയ ധാരാളം വിജയങ്ങളുള്ള ഒരു ഭൂതകാലമുള്ള നടിയാണ്. പക്ഷേ ഇന്ന് ഇരുവരും സഞ്ചരിക്കുന്ന പാതകൾ വ്യത്യസ്തമാണ്. മികച്ച കഥാപാത്രങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് മഞ്ജു വാര്യർ മലയാളത്തിലെ ഏറ്റവും വലിയ പ്രതിഫലം വാങ്ങുന്ന നടിയായി മാറിയപ്പോൾ dileep ആകട്ടെ തുടരെ തുടരെയുള്ള ബോക്സ് ഓഫീസ് പരാജയങ്ങളിൽപ്പെട്ട് കരകയറാനാവാതെ നിൽക്കുകയാണ്. മിമിക്രി താരത്തിൽ തുടങ്ങിയ സംവിധാന സഹായിയായി പിന്നീട് നടനായ വളർച്ചയാണ് dileep ഇലുണ്ടായത്. 3000 രൂപ പ്രതിഫലം വാങ്ങി സിനിമയിൽ അഭിനയിച്ച താരത്തിന്റെ ഇന്നത്തെ പ്രതിഫലം കോടികളാണ്. സിനിമയ്ക്കൊപ്പം തന്നെ ബിസിനസ്സിലും അദ്ദേഹം പണ്ടേ സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ ലഭിച്ച പണം ഒന്നും തന്നെ താരം വെറുതെ കളഞ്ഞിട്ടില്ല. തിയേറ്ററുകൾ, ഹോട്ടലുകൾ തുടങ്ങി നല്ലൊരു ഇൻവെസ്റ്റ് തന്നെ അദ്ദേഹം ജീവിതത്തിൽ നടത്തിയിട്ടുണ്ട്. ഏകദേശം 600 കോടി രൂപയാണ് dileep ഇന്റെ ആസ്തിയായിട്ട് കണക്കാക്കപ്പെടുന്നത്. വിവിധ റിപ്പോർട്ടുകളിൽ ഇത് 500 കോടിയാണെന്നും പറയുന്നുണ്ട്. ഇതിൽ എത്രത്തോളം വ്യക്തത ഉണ്ടെന്നും ഇനിയും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ dileep ഇന്റെ ബിസിനസ് തന്ത്രങ്ങളും പണം ഇരട്ടിപ്പിക്കാനുള്ള ബുദ്ധിയും നിർമ്മാണത്തിലും മറ്റു സിനിമാ മേഖലകളിലുമുള്ള ബന്ധങ്ങളും അദ്ദേഹത്തെ 600 കോടി ആസ്തിയുള്ളയാളാക്കി മാറ്റുമെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അടുത്തിടെ എല്ലാ സിനിമകളും പരാജയവുമായിരുന്നെങ്കിലും ഇതൊന്നും dileep ഇനെ ബാധിച്ചിട്ടില്ല. കാരണം അതിന്റെ എല്ലാം പ്രൊഡ്യൂസേഴ്സ് വേറെയായിരുന്നു. dileep ഇന്റെ പ്രൊഡക്ഷനിൽ പുറത്തു വന്ന ചില സിനിമകളിലും നഷ്ടമുണ്ടായെങ്കിലും ഇവ OTT ഫോമുകളിൽ ലാഭത്തിൽ തന്നെയാണ് വിറ്റുപോയിട്ടുള്ളത്. മലയാളത്തിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നടി ആസ്തിയിൽ മഞ്ജു വാര്യർ dileep ഇനെ പിറകിലാക്കി. dileep ഉം പ്രിയ സുഹൃത്ത് നാദിർഷയും ഒന്നിച്ചു തുടങ്ങിയ ദേ പുട്ട് എന്ന റെസ്റ്റോറന്റ് വലിയ ഭക്ഷണ ആരാധകരുള്ള കൊച്ചിയിലെ ഒരു മികച്ച സ്ഥലമാണ്. റെസ്റ്റോറന്റ് മേഖലയിൽ ഉണ്ടായ ലാഭം മൂലം കോഴിക്കോട്, ദുബായ്, ഖത്തർ എന്നിവിടങ്ങളിലെല്ലാം ദേ പുട്ടിന് ഇപ്പോൾ ശാഖകളുണ്ട്.